നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ പർവമായിട്ടുള്ള വനപർവത്തിലെ ഉപപർവമായിട്ടുള്ള അർജുനാഭിഗമന പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം മഹാഭാരതത്തിലെ ധാരാളം പ്രസാധകർ മലയാളത്തിലേക്കുള്ള പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഇതിലെ ഏറ്റവും ആധികാരികമെന്ന് നമുക്ക് പറയാവുന്നത് വ്യാസഭഗവാന്റെ 1,25,000-ൽ പരം ശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് വിവർത്തനം ചെയ്ത വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു സംസ്കൃത അധ്യാപകൻ അദ്ദേഹം വിവർത്തനം ചെയ്ത ബുക്കാണ്. അത് 40 വാല്യങ്ങളായിട്ട് ആദ്യം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ DC books ഏറ്റെടുത്തിട്ട് 6 വാല്യങ്ങളായിട്ട് ഇറക്കി. അപ്പോൾ ആ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഈ മഹാഭാരതം കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ ഒരു വ്യത്യാസവുമില്ലാതെ മഹാഭാരതം അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപത്തിൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ 95-ാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ പർവ്വത്തിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ആയിട്ടുള്ളൂ, ഇനിയും കിടക്കുകയാണ്. ആ ആദ്യത്തെ പുസ്തകത്തിൻ്റെ 6 വാല്യങ്ങളിലുള്ളതിൽ ആദ്യത്തെ പുസ്തകത്തിൻ്റെ ഏകദേശം ഒരു 80% എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇത് എന്ന് തീരുമെന്നോ എന്ന് അവസാനിക്കുമെന്നോ എനിക്കറിയില്ല. എന്തായാലും ഈ യാത്രയ്ക്ക് ഒപ്പം എന്നോട് കൂട്ടത്തിൽ കൂടിയിട്ടുള്ള എല്ലാവരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ ഹൃദയത്തിൽ നിന്ന് ഞാൻ അറിയിക്കുകയാണ്. ഇപ്പം നമ്മൾ മഹാഭാരതത്തിലെ വനവാസത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചിട്ടുള്ള പാണ്ഡവരോടൊപ്പം ധാരാളം താപസരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു രാത്രി സമയത്ത് പാഞ്ചാലി പാണ്ഡവരുമായിട്ട് ഇരിക്കുന്ന സമയത്ത് പാഞ്ചാലിയാണ് ആദ്യം ആരംഭിച്ചത്. പാഞ്ചാലി ഈ അവരുടെ രാജാവായിട്ടുള്ള യുധിഷ്ഠിരനെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. യുധിഷ്ഠിരൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. യുധിഷ്ഠിരന് അഹിംസാവാദവും ധർമ്മ ചിന്തകളുമാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് ദ്രൗപദി വിമർശിക്കുകയും ധാരാളം അറിവുകൾ ആ ഭാഗത്തൂടെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ മഹാഭാരതം കഥയുടെ ഒരു പ്രത്യേകത ഏതാണ്? കഥകളോടൊപ്പം തന്നെ ഭഗവത്ഗീത മാത്രമല്ല, ധാരാളം ഉപനിഷത്തുകളിലെയൊക്കെ വളരെ മഹത്തായിട്ടുള്ള അറിവുകൾ കഥയുടെ ഭാഗമായിട്ട് തന്നെ ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വ്യാസഭഗവാൻ ഇതിൻ്റെ ആഖ്യാന രീതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പോൾ ദ്രൗപദിയോട് തിരിച്ച് യുധിഷ്ഠിരനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ധർമ്മത്തിൽ നിന്നും തനിക്ക് മാറാൻ പറ്റില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഭീമൻ ഇടപെട്ടു. ഭീമനാണ് എപ്പോഴും പെട്ടെന്ന് പ്രതികരിക്കുന്ന ആൾ. അങ്ങനെ ഭയങ്കര കോപത്തോടു കൂടിയിട്ട് തന്നെ ഭീമനും യുധിഷ്ഠിരനെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതാണ് നമ്മൾ അവസാനം കഴിഞ്ഞ ഒരു വീഡിയോയിൽ കേട്ട് നിർത്തിയത്. അപ്പം ഭീമവാക്യം എന്നാണ് ഈ ഒരു ഭാഗത്തിൻ്റെ പേര്. അപ്പം ഈയുള്ള അദ്ദേഹം പറയുകയാണ്, പാണ്ഡവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു, ഈയുള്ള ഞങ്ങളെല്ലാവരും വളരെയധികം ദുഃഖിതരാണ് ഇങ്ങനെ വനത്തിൽ വന്ന് കഴിയേണ്ടി വന്നതിൽ. ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഒട്ടും മടിയില്ല, ഞങ്ങളാരും ഭീരുക്കളല്ല എന്നുള്ള കാര്യവും അങ്ങൊന്ന് മനസ്സിലാക്കണം. അപ്പം ഇപ്പോൾ ഉള്ളതിലും വലിയ ആപത്തൊന്നും ഇനി വരാനില്ല. നീചരും ദുർബലരുമായിട്ടുള്ള ദുര്യോധനാദികൾ നമ്മളുടെ രാജ്യം തട്ടിയെടുത്ത് അനുഭവിക്കുന്നു. ഇത് കൂടുതൽ നമുക്ക് എന്ത് വരാനാണ്? അങ്ങയുടെ ദൗർബല്യം കൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത്? അങ്ങയുടെ ദൗർബല്യം കൊണ്ടല്ലേ അങ്ങ് ഈ പ്രതിജ്ഞ ലംഘിക്കാതെ ഇരിക്കുന്നത്? അങ്ങേക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പേടി കൊണ്ടല്ലേ? അങ്ങയുടെ ഈ ക്ഷമയെ ഞങ്ങളാരും അംഗീകരിക്കുന്നതും പ്രശംസിക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെ അങ്ങ് വിചാരിക്കരുത്. അർത്ഥമറിയാതെ വേദം ഉച്ചരിക്കുന്ന വിഡ്ഢിയെപ്പോലെയാണ് അങ്ങിപ്പോൾ ഈ ധർമ്മത്തിൻ്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ അവസ്ഥ. വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് ഭീമൻ തൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ധർമ്മപുത്രരോട് പറയുന്നത്. കാരണം വലിയ അനീതിയാണ് സംഭവിച്ചിരിക്കുന്നത്. അതൊക്കെ ക്ഷമിച്ചുകൊണ്ട് ഈ ധർമ്മപുത്രർ ഇരിക്കുന്നത് കണ്ടിട്ട് ബാക്കിയുള്ള ആർക്കും അത് ഒട്ടും അങ്ങോട്ട് ക്ഷമിക്കാനോ അതോടൊപ്പം തന്നെ അവർക്കാർക്കും ദഹിക്കാൻ പറ്റാത്ത ഒരു രീതിയിലാണ് ധർമ്മപുത്രർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ഷത്രിയർക്ക് ചേർന്ന പ്രവൃത്തികളല്ല ഇതൊന്നുമെന്നാണ് ബാക്കി എല്ലാവരുടെ അഭിപ്രായം. അങ്ങ് ക്ഷത്രിയനായിട്ട് ജനിച്ചിട്ടും എന്താണ്, ഭീമൻ തുടരുകയാണ്, ക്ഷത്രിയനായിട്ട് ജനിച്ചിട്ടും അങ്ങ് എന്താണ് ബ്രാഹ്മണനെ പോലെ പെരുമാറുന്നത്? അങ്ങനെ ഇരിക്കുന്നത് കഷ്ടം തന്നെ. മനു പറഞ്ഞിട്ടുള്ള ക്ഷത്രിയധർമ്മങ്ങൾ അങ്ങ് പഠിച്ചതല്ലേ? ക്ഷത്രിയർക്ക് ക്ഷമയും സഹനവും അഹിംസയും ഒന്നല്ല പറഞ്ഞിട്ടുള്ളത്. അത് ധർമ്മവും അധർമ്മവും വഞ്ചനയും ഒക്കെ നിറഞ്ഞതാണ് രാഷ്ട്രധർമ്മം എന്ന് പറയുന്നത്. അങ്ങ് ധർമ്മത്തിനും അത് സമാധാനത്തിനും ധർമ്മത്തിനും ഒക്കെ നേരെ വിപരീതമാണ്. ഒരു രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ, അധികാരം നിലനിൽക്കണമെങ്കിൽ കുറച്ച് അധർമ്മവും വഞ്ചനയും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് വേണ്ടി വരും രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങ് ആരോടാണ് ക്ഷമിക്കുന്നതെന്ന് അങ്ങ് ശരിയായിട്ടുള്ള രീതിയിലൊന്ന് ആലോചിക്കണം. ചതിയന്മാരും വഞ്ചകരും ദുഷ്ടബുദ്ധികളുമായിട്ടുള്ള ദുര്യോധനാദികളോടാണ് അങ്ങ് ക്ഷമിച്ചിരിക്കുന്നത്. അങ്ങ് സ്വന്തം കർമ്മത്തിൽ നിന്നും മാറി ഇര വിഴുങ്ങിയ ഒരു പെരുമ്പാമ്പ് എങ്ങനെയാണോ അലസമായിട്ട് കിടക്കുന്നത് അതുപോലെയാണ് അങ്ങിപ്പോൾ അലസമായിട്ട് കിടക്കുന്നത്. ഭീമൻ തുടരുകയാണ്. അങ്ങ് ക്ഷമ കൊണ്ട് ഞങ്ങളെ മൂടിക്കളയാം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു പിടി പുല്ലുകൊണ്ട് മേരു ശൃംഗത്തെ അല്ലെങ്കിൽ ഹിമാലയത്തെ മൂടാൻ ശ്രമിക്കുന്നത് പോലെയാണ് അങ്ങ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു വൃഥാശ്രമമാണ്. ഞങ്ങളുടെ ആരുടെയും പകയും വിദ്വേഷമൊന്നും അങ്ങിങ്ങ് ക്ഷമിക്കുന്നത് കൊണ്ട് മാറാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. പിന്നെ നമുക്ക് ഈ 12 വർഷം കഴിയുമ്പോൾ 13-ാമത്തെ വർഷം അജ്ഞാതവാസമുണ്ടല്ലോ. അങ്ങ് ഇത്രയും ബലവാനും അതോടൊപ്പം ഇത്രയും പ്രഭാവവാനുമായിട്ടുള്ള അങ്ങ് എവിടെ പോയി ഒളിക്കുമെന്നാണ് അങ്ങ് വിചാരിച്ചിരിക്കുന്നത്? അപ്പോൾ അജ്ഞാതവാസം അത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം സൂര്യനെ പോലെ തേജസ്സുള്ള അങ്ങ് എവിടെ പോയി ഒളിച്ചാലും ആളുകൾ കണ്ടുപിടിക്കും. പിന്നെ ഐരാവതത്തെ പോലെ അത്രയും തേജസ്സുള്ള അർജുനനെ എവിടെ ഒളിപ്പിക്കാമെന്നാണ് അങ്ങ് വിചാരിക്കുന്നത്? സിംഹങ്ങളെപ്പോലെ വീര്യമുള്ള നകുലസഹദേവന്മാരെ അങ്ങ് എവിടെയാണ് അജ്ഞാതമായിട്ട് താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ലോകപ്രശസ്തിയും സുന്ദരിയുമായിട്ടുള്ള ദ്രൗപദിയെ എവിടെ ഒളിപ്പിക്കാമെന്നാണ് അങ്ങ് വിചാരിച്ചിരിക്കുന്നത്? അതോടൊപ്പം തന്നെ ലോകത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്നതും ശക്തനും ആയിട്ടുള്ള എന്നെ എങ്ങനെയാണ് അങ്ങ് ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? അജ്ഞാതവാസം ഒട്ടും എളുപ്പമുള്ള ഒരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അസാധ്യം തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാജസൂയ സമയത്ത് നമ്മൾ തോൽപ്പിച്ച പല രാജാക്കന്മാരും നമ്മളോടുള്ള ശത്രുത മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇവരൊക്കെ നമ്മളെ അജ്ഞാതവാസത്തിൽ നമ്മളെ കണ്ടുപിടിക്കാനും അതോടൊപ്പം ഞാൻ കൗരവരുടെ അടുത്ത് വാർത്ത എത്തിക്കാനും വേണ്ടിയിട്ടുള്ള ചാരപ്രവർത്തികൾ നടത്തും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പം നമ്മൾ കാട്ടിൽ പാർത്തു തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ 13 മാസമായി. അപ്പം ആ പണ്ഡിതന്മാർ പറയുന്നത് 13 മാസത്തെ വേണമെങ്കിൽ 13 വർഷമായിട്ട് കണക്കാക്കിയിട്ട് നമുക്ക് ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്നാണ്. അല്ലെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള പ്രതിക്രിയകൾ വല്ലതും ഉണ്ടെങ്കിൽ അത് ചെയ്യാം. നമുക്ക് ഉടനെ തന്നെ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടണം. ദുര്യോധനാദികളെ എല്ലാം വധിച്ചിട്ട് നമുക്ക് നമ്മുടെ രാജ്യം തിരിച്ചെടുക്കുകയും വേണം. ഇതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം എന്ന് ഭീമൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. ഇനിയും അവിടം കൊണ്ട് നമ്മളെ ഭീമവാക്യം അവസാനിക്കുകയാണ്. ഇനി കാമ്യക വന ഗമനം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ്. അപ്പം വൈശമ്പായനാണ് കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തുടരുകയാണ്. ഭീമസേനൻ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് യുധിഷ്ഠിരൻ നെടുവേർപ്പിട്ട് കുറച്ച് സമയം ആലോചിച്ചിരുന്നു. ഇനി എന്താണ് വേണ്ടതെന്ന് ഒരു ക്ഷണം നേരം അദ്ദേഹം ചിന്തിച്ചു. ധർമ്മത്തിൽ നിന്നും ഒട്ടും മാറി പാലിക്കാൻ ബുദ്ധിമുട്ടുമായിട്ടുള്ള ധർമ്മത്തിൽ നിന്നും മാറാതെ ധർമ്മത്തെ നശിപ്പിക്കുന്ന ധർമ്മം എങ്ങനെ ചെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ട് ആ വിചാരവുമായിട്ട് ഭീമൻ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ കയറി യുധിഷ്ഠിരൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇവിടെ മഹാശക്തനായിട്ടുള്ള ഭീമ, നീ പറഞ്ഞതൊക്കെ ശരിയായ കാര്യങ്ങൾ തന്നെ. ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം, നീ അത് കേൾക്കുക. ഭീമ, നീ സ്വന്തം ശക്തിയെ ആശ്രയിച്ച് മാത്രമാണ് ഈ കൗരവരെ കൊല്ലാം, അല്ലെങ്കിൽ കൗരവരെല്ലാം കീഴടക്കി ദുര്യോധനനെ കൊല്ലാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പാപകർമ്മത്തിൽ നീ ഏർപ്പെട്ടാൽ അവസാനം നീ ദുഃഖിക്കേണ്ടി വരും. നേർവഴിക്ക് ചിന്തിക്കുന്ന വിവരമുള്ളവരുമായിട്ട് ആലോചിച്ചിട്ട് വേണം ഇതുപോലുള്ള വലിയ ആപത്തുകളിലേക്കൊക്കെ എടുത്തു ചാടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈശ്വരൻ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കത്തില്ല. ബുദ്ധി ഉപയോഗിച്ചിട്ടും ശരിയായിട്ടുള്ള യുക്തി ഉപയോഗിച്ചിട്ടും കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈശ്വരൻ കൂട്ടത്തിൽ നിൽക്കുമെന്ന് വിചാരിക്കരുത്. സ്വന്തം ബലത്താലുള്ള അഹങ്കാരത്താലാണ് ഭീമ നീ ഇപ്പോഴ് ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറയുന്നത്. എന്നിട്ട് യുധിഷ്ഠിരൻ തുടരുകയാണ്, ഭീമ, ഞാൻ പറയുന്നത് നീ കേൾക്കണം. ഭൂരിശ്രവസ്, ശലൻ, ശല്യൻ, ജലന്ധരൻ, ഭീഷ്മർ, ദ്രോണർ, കർണൻ, അശ്വത്ഥാത്മാവ് തുടങ്ങിയവരും ദുര്യോധനനും സഹോദരങ്ങളും ഇവരൊക്കെ മഹാരഥന്മാരാണ്. ഇവരെ എല്ലാവരെയും തോൽപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കൂടാതെ മുമ്പ് നമ്മൾ പരാജയപ്പെടുത്തി ദുഃഖിപ്പിച്ച രാജാക്കന്മാരെല്ലാവരും ധനവും കൊണ്ടും സൈന്യവും കൊണ്ടും കൗരവന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അവരെ എല്ലാവിധത്തിലുള്ള ധനവും സൈന്യവും കൊടുത്തിട്ട് കൗരവന്മാരുടെ കൂട്ടത്തിൽ നിൽക്കുകയും നമ്മളെ എതിരിടുകയും ചെയ്യും. കൗരവ സൈന്യത്തിലുള്ളവരുടെ തന്നെ കുടുംബാംഗങ്ങളെയെല്ലാം ദുര്യോധനൻ ആവശ്യത്തിന് ധനവും വസ്ത്രവും അതോടൊപ്പം തന്നെ നല്ല ഭക്ഷണവും കൊടുത്ത് കൂട്ടത്തിൽ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവരെ ദുര്യോധനന് വേണ്ടിയിട്ട് പ്രാണൻ കളയാനും തയ്യാറായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ കവചകുണ്ടലങ്ങൾ ധരിച്ച കർണൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ ഉറക്കമെല്ലാം നഷ്ടപ്പെടുകയാണ്. അവൻ്റെ കൈവേഗത്തെക്കുറിച്ചിട്ട് ആലോചിക്കുമ്പോൾ അവനോട് കിടപിടിക്കാൻ പറ്റിയ ഒരു വില്ലാളി വീരൻ ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് എവിടെയോ യുധിഷ്ഠിരൻ്റെ മനസ്സിൽ കർണനെ അർജുനന് തോൽപ്പിക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത കിടക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഭീമ, നിനക്ക് സഹായിക്കാൻ ആരുമില്ലാതെ എങ്ങനെയാണ് നീ യുദ്ധത്തിൽ ജയിക്കാനും ദുര്യോധനനെ കൊല്ലാനും പോകുന്നത്? വൃകോദര, എല്ലാ വീരാളികളിലും വെച്ചിട്ട് വീരനാണ് ഈ കർണനെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഉറക്കം നഷ്ടപ്പെടുകയാണെന്ന് പറഞ്ഞു. അപ്പം വൈശമ്പായനൻ തുടരുകയാണ്. യുധിഷ്ഠിരൻ ഇത് പറയുന്ന കേട്ടപ്പോൾ ഭീമൻ്റെ കോപമെല്ലാം മാറി. അതിന് പകരം അവിടെ അറിയാതെ ഒരു ഭയം വരുന്നു. ഭീമനൊന്നും മിണ്ടാതെ ഇരുന്നു. ഇങ്ങനെ പാണ്ഡുപുത്രന്മാർ എല്ലാവരും വളരെ വിഷണ്ണരായിട്ടിരിക്കുന്ന സമയത്ത് സത്യവതീപുത്രനായിട്ടുള്ള വ്യാസഭഗവാൻ തന്നെ അവിടെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. ആ സമയത്ത് വ്യാസഭഗവാനെ യഥാവിധി പൂജിച്ച് പാണ്ഡവരെല്ലാവരും അദ്ദേഹത്തിനെ സ്വീകരിച്ചു. അപ്പം ഭഗവാൻ വ്യാസൻ യുധിഷ്ഠിരനോട് ഇപ്രകാരം പറഞ്ഞു: എടോ യുധിഷ്ഠിര, താൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് ദിവ്യചക്ഷുസ് കൊണ്ട്, എൻ്റെ ദിവ്യനേത്രങ്ങൾ കൊണ്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. ധർമ്മപുത്ര, ഭീഷ്മർ, ദ്രോണർ, കൃപർ, അശ്വത്ഥാത്മാവ്, ദുര്യോധൻ, ദുശാസന മുതലായവരെപ്പറ്റി നിനക്കുള്ള ആ വിഷമത്തെപ്പറ്റി ഞാൻ അറിയുന്നുണ്ട്. അപ്പം അവരെയെല്ലാം കർമ്മം കൊണ്ട് അവരെയെല്ലാം വധിക്കാൻ വേണ്ടിയിട്ടുള്ള കർമ്മം എന്താണെന്ന് എനിക്ക് അറിയാം. അത് ആ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ പറയുന്നത് ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കണം. അതേപോലെ പ്രവർത്തിച്ചാൽ ഈ ദുഃഖം മാറിക്കൊള്ളും. വൈശമ്പായനൻ തുടരുകയാണ്. ഇപ്രകാരം പറഞ്ഞിട്ട് വ്യാസഭഗവാൻ യുധിഷ്ഠിരനെ മാത്രം ഒരു ദിക്കിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് രഹസ്യമായിട്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. വ്യാസൻ പറഞ്ഞു: യുധിഷ്ഠിര, ഇനി നിനക്ക് നല്ല കാലം വരികയാണ്. കുന്തിപുത്രനായിട്ടുള്ള പാർത്ഥൻ ശത്രുക്കളെയെല്ലാം ജയിക്കും. അതിനുവേണ്ടി വിശിഷ്ടമായിട്ടുള്ള പ്രതിസ്മൃതി എന്ന വിദ്യ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് നീ യോഗ്യനാണെന്ന് പറഞ്ഞു. ആ വിദ്യ നീ പിന്നീട് സമയമാകുമ്പോൾ അർജുനന് ഉപദേശിച്ചു കൊടുക്കണം. അതുമായിട്ട് പാർത്ഥൻ ഇന്ദ്രനെയും രുദ്രനെയും വരുണനെയും യമനെയും കുബേരനെയും കാണാൻ പോട്ടെ. ഇത് ഇവരിൽ നിന്നും ശക്തി കൊണ്ടും തപസ്സുകൊണ്ടും ദിവ്യാസ്ത്രങ്ങൾ അർജുനൻ നേടും. ഈ ദേവകളെ പരാക്രമം കൊണ്ടും തപസ്സുകൊണ്ടും അവൻ കണ്ടുമുട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് അർജുനനെ കുറിച്ചിട്ട് പറയുകയാണ്, ഈ അർജുനൻ നാരായണ സഖാവായിട്ടുള്ള നരൻ എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠനും പരാക്രമിയുമായിട്ടുള്ള ഒരു ഋഷിയാണ്. ഇവൻ ഞാൻ മുൻപ് പറഞ്ഞ ദേവതകളിൽ നിന്നെല്ലാം ദിവ്യാസ്ത്രങ്ങൾ നേടുകയും നിൻ്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം അവൻ ചെയ്യുകയും ചെയ്യും. വ്യാസഭഗവാൻ തുടരുകയാണ്, നിങ്ങൾ ഈ കാട്ടിൽ നിന്നും മാറി താമസിക്കണം. കുറേ സമയത്ത് തന്നെ ഇത്രയും ആൾക്കാർ ഒരു സ്ഥലത്ത് താമസിക്കുന്ന കാട്ടിലുള്ള ബാക്കിയുള്ള മൃഗങ്ങൾക്കൊക്കെ വളരെയധികം ദോഷം ചെയ്യും. അത് പ്രകൃതിക്കും വളരെ ദോഷം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വനത്തിൽ നിന്നും മാറണം. ഈ വനത്തിൽ നിന്നും മാറിയിട്ട് നിങ്ങൾ അടുത്തുള്ള വേറൊരു വനത്തിലേക്ക് പോകണം. കാമികം എന്നും പറഞ്ഞുകൊണ്ട് വേറൊരു വനം ഇവിടെ അടുത്തുണ്ട്. അപ്പം ഇവിടെ നിന്നും മാറി, ദ്വൈതവനത്തിൽ നിന്നും മാറി കാമികവനത്തിലേക്ക് നിങ്ങൾ മാറി താമസിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങൾ ബ്രാഹ്മണരെ ഒക്കെ സംരക്ഷിക്കുന്ന ആൾക്കാരാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്കെപ്പോഴും ആ ഒരു സംരക്ഷണം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ വൈശമ്പായൻ പറഞ്ഞു, ഇപ്രകാരം പറഞ്ഞ് പ്രതിസ്മൃതി എന്ന് പറയുന്ന ആ ഒരു ദിവ്യമായിട്ടുള്ള വിദ്യ യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുത്തിട്ട് വ്യാസഭഗവാൻ അപ്രത്യക്ഷനായി. വ്യാസൻ്റെ ഉപദേശം കൈക്കൊണ്ട് തൻ്റെ സഹോദരന്മാരെയും പാഞ്ചാലിയെയും കൂട്ടിയിട്ട് യുധിഷ്ഠിരൻ കാമികവനത്തിലേക്ക് യാത്രയായി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരോടൊപ്പം തന്നെ കൂട്ടത്തിലുണ്ടായിരുന്ന തപസ്സുകളും ഋഷിമാരും ബ്രാഹ്മണരും എല്ലാം ഇവരോടൊപ്പം കാമികവനത്തിലേക്ക് എത്തി. അപ്പോൾ പാണ്ഡവരും ബ്രാഹ്മണരും ഒരുമിച്ച് ആ കാമികവനത്തിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കഴിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. പാണ്ഡവരെ അവിടെ തങ്ങളുടെ അസ്ത്രാഭ്യാസം തുടർന്നുകൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ബ്രാഹ്മണരെല്ലാവരും അവരുടെ വേദ ഉച്ചാരണങ്ങൾ കൊണ്ട് അവിടെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാക്കി മാറ്റി. ഇതിനുശേഷം ഇനി ഇന്ദ്രദർശനം എന്നുള്ള ഭാഗത്തെ കഥകളാണ്. കാമികവനത്തിൽ ഇങ്ങനെ വസിക്കുന്ന സമയത്ത് ഒരു ദിവസം യുധിഷ്ഠിരൻ വ്യാസമഹർഷി പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അർജുനനെയും കൂട്ടി ഒരു സ്ഥലത്തേക്ക് മാറി നിന്നു. എന്നിട്ട് അർജുനനോട് സ്നേഹത്തോടു കൂടി ഇപ്രകാരം പറഞ്ഞു: പാർത്ഥ, ഭീഷ്മർ, കർണർ, ദ്രോണർ, ദ്രോണപുത്രർ എന്നിവരൊക്കെ ധനുർവിദ്യയിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരാണ്. അതിലെ ആദാനം, സന്ധാനം, നിസർഗം, സംഹാരം ഇതൊക്കെ ധനുർവിദ്യയിലെ പല പല വിദ്യകളാണ്. ഇതെല്ലാം അവർക്ക് നാല് ഘട്ടങ്ങൾ അവർക്കൊക്കെ നല്ലതുപോലെ അറിയാം, നിനക്കറിയാവുന്ന പോലെ തന്നെ. അതുപോലെ തന്നെ ദൈവം, ബ്രാഹ്മം, മാനുഷം തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ട എല്ലാ അസ്ത്രങ്ങളുടെ പ്രയോഗത്തിലും അതിനെ പ്രതിരോധിക്കുന്നതിലുമൊക്കെ അവർ വളരെ നൈപുണ്യമുള്ളവരാണ്. അവരെ ദുര്യോധനൻ ഇഷ്ടമുള്ളതെല്ലാം കൊടുത്ത് സംതൃപ്തിയോടുകൂടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. നമ്മളിലും അവർക്ക് തൃപ്തിയുണ്ടെങ്കിലും അവരിപ്പോൾ കഴിയുന്നത് ദുര്യോധനൻ്റെ സംരക്ഷണയിലായതുകൊണ്ട് ഒരു യുദ്ധമുണ്ടാകുന്ന സമയത്ത് അവർ ദുര്യോധനൻ്റെ കൂട്ടത്തിൽ നിൽക്കുകയുള്ളൂ. ദുര്യോധനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഈ ഭൂമി മുഴുവൻ ഇപ്പോഴും ദുര്യോധനൻ്റെ അധീനതയിലാണ്. ഈ അവസ്ഥയിൽ നീ ഒരു കാര്യം ചെയ്യണം. ഞങ്ങളെല്ലാവർക്കും നീയാണ് പ്രിയപ്പെട്ടവൻ, നിന്നെ ആശ്രയിച്ചാണ് ഞങ്ങളെല്ലാവരും കഴിയുന്നത്. അതുകൊണ്ട് നീ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് യുധിഷ്ഠിരൻ അർജുനനോട് പറയുകയാണ്. ഇനി ബാക്കി എന്താണ് സംഭവിക്കുന്നത് നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ശ്രദ്ധയോടുകൂടി കേട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. നമസ്കാരം.